നമസ്കാരം. നമ്മുടെ ഭാരതത്തില് ഇസ്ലാമിക കൊള്ളക്കാരുടെ ആക്രമണത്തോടെ എത്ര ആൾക്കാർ മരിച്ചിട്ടുണ്ടെന്ന് ഏതെങ്കിലും ഒരു കണക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ കെ എസ് ലാൽ എന്ന് പറഞ്ഞ ഒരു ചരിത്രകാരൻ, അയാളെ ചരിത്രകാരനായിട്ട് പോലും നമ്മുടെ നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് ചരിത്രകാരന്മാർ അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ അദ്ദേഹം ഒരു ചെറിയ കണക്കുകളൊക്കെ രേഖപ്പെടുത്തുന്നു. ആരും കണക്കെടുത്തിട്ടില്ല, പക്ഷെ ഉദ്ദേശം രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കണക്ക് പ്രകാരമാണെങ്കിലും ബാക്കിയുള്ള കണക്കുകൾ പ്രകാരമാണെങ്കിലും ഒരു അഞ്ഞൂറ് വർഷം കൊണ്ട് ഭാരതദേശത്ത് നൂറ് കോടിയിലധികം ജനസംഖ്യ കുറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു ജനസംഖ്യ കുറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഈ നൂറ് കോടിയിലധികം എന്ന് പറയുമ്പോഴും ഒരു എക്സാഗ്രേറ്റഡ് ആയിരിക്കാം. ചിലപ്പോൾ മുപ്പത് കോടി നാൽപ്പത് കോടി ആൾക്കാരെ കൊന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു അഞ്ഞൂറ് വർഷത്തെ കാലയളവിനുള്ളിൽ. അപ്പൊ ഇവരെ ആക്രമിക്കുമ്പോൾ ഇതുപോലെ മാസായിട്ടാണ് ഭാരതീയരെ കൊന്നിട്ടുള്ളത്, ഹിന്ദുക്കളെ കൊന്നിട്ടുള്ളത്. എന്നിരുന്നാലും ഈ ആക്രമണകാരികളെല്ലാം തിരിച്ചോട്ടിച്ചു കൊല്ലാൻ നമ്മുടെ ഭാരതത്തിലെ വീരപുരുഷന്മാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതില് നമ്മുടെ ശിവാജി, വീരശിവാജി എല്ലാവരും അതിൽ ഉൾപ്പെടും. പല പല ആൾക്കാർ, പേര് പോലും അറിഞ്ഞൂടാത്ത അത്ര ആൾക്കാർ തിരിച്ചു പോരാടി അവരെ ഓടിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഭരണം തിരിച്ചും പിടിച്ചിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം ഒരാമുഖമാണ്. കാര്യം ഭാരതം എപ്പോഴും മിണ്ടാതിരിക്കും, എന്ത് ചെയ്യാനും എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. പ്രത്യേകിച്ചും ഹിന്ദുക്കളുടെ സ്വഭാവം അതാണ്. ഹിന്ദുക്കൾ മിണ്ടാതിരിക്കും, സമാധാനപ്രിയരാണ്. അത് ഭാരതത്തിൽ ബഹുഭൂരിപക്ഷം വരുന്നത് ഹിന്ദുക്കളായതുകൊണ്ട് ഹിന്ദുക്കൾ എപ്പോഴും അടങ്ങിയിരിക്കും. അവരങ്ങനെ ഒരു അക്രമത്തിനും അങ്ങോട്ട് പോകാറില്ല. പക്ഷേ ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാൽ തിരിച്ചു വിട്ടിട്ടുള്ള ചരിത്രമൊന്നുമില്ല. അത് അലക്സാണ്ടർക്കും അറിയാം, അക്ബർക്കും അറിയാം. ഇത് പറഞ്ഞത് നമ്മുടെ ഇപ്പൊ നടക്കുന്ന ഓപ്പറേഷൻ തൃശൂലിനെ കുറിച്ചിട്ടാണ് സംസാരം എല്ലായിടത്തും. ഓപ്പറേഷൻ തൃശൂൽ എന്തോ വലിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ എല്ലാ മീഡിയകളും ഇപ്പൊ പറഞ്ഞു തുടങ്ങിയിട്ട് വലിയ കാര്യം തന്നെയാണ്. ഓപ്പറേഷൻ തൃശൂലിന്റെ പേരിൽ തന്നെ ഒരു ശൂലമാണ്, തൃശൂലമാണ്. തൃശൂലം ശിവന്റേതാണ്, ആ ശിവന്റെ ആയുധമാണ്, പ്രധാന ആയുധമാണ്. തൃശൂൽ പ്രഖ്യാപിച്ചതും നടപ്പിലാക്കി തുടങ്ങിയതും നവംബർ മൂന്നാം തീയതിയാണ്. അപ്പോ മൂന്നാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ടോ എന്ന് വെച്ചാൽ ഉണ്ട്. കാര്യം മൂന്ന് മുനകൾ കൂടിയതാണ് തൃശൂലം എന്ന ആയുധം. അപ്പോ മൂന്ന് ആർമി, നേവി, എയർഫോഴ്സ്, അങ്ങനെ മിലിറ്ററി ഫോഴ്സുകളും മൂന്ന് മിലിറ്ററി ഫോഴ്സുകളും ഒരുമിച്ച് നടത്തുന്ന ഒരു അഭ്യാസമാണ് തൃശൂലം. എവിടെ നടത്തുന്നു? ഗുജറാത്തിന്റെ കടൽ തീരങ്ങൾ തൊട്ട് രാജസ്ഥാന്റെ മരുഭൂമി വരെ. അപ്പൊ ഗുജറാത്തിന്റെ കടൽ തീരം തൊട്ട് മരുഭൂമി വരെ നടക്കുന്ന ഒരു എക്സസൈസ് ആണ്. ഗുജറാത്തിന്റെ പ്ലെയിൻ ലാൻഡ്, കച്ച്, അതുപോലെ തന്നെ രാജസ്ഥാന്റെ മണൽ മണലാരണ്യമായിട്ടുള്ള ഡെസേർട്ടുകൾ, ഇവിടെയാണ് ഈ ആക്ഷൻസ് നടക്കുന്നത്. ഈ ആക്ഷൻ കൊണ്ട് പാകിസ്ഥാൻ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പാകിസ്ഥാനെ കയറി അടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോ ലോക ബാങ്കിന്റെയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെ പട്ടാളത്തെ വിറ്റിട്ടും അതുപോലെ സൗദി അറേബ്യക്ക് പട്ടാളത്തെ വിറ്റിട്ടും ഒക്കെ ഉണ്ടാക്കിയ കുറച്ച് പൈസ ഉണ്ടല്ലോ. ഈ പൈസയെല്ലാം ഒന്നൊന്നായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യ ഇങ്ങനെ ഒരു അഭ്യാസം ഇദ്ദേഹത്തിന്റെ ഈ ഗുജറാത്ത് ഭാഗത്തോ അല്ലെങ്കിൽ സർക്രിക് ഭാഗത്തോ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പട്ടാളത്തിനെ മുഴുവൻ, പാകിസ്ഥാന്റെ പട്ടാളത്തിനെ മുഴുവൻ ഈ ഏരിയയിലോട്ട് അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ആയുധ വിന്യാസം നടത്തണം, പട്ടാള വിന്യാസം നടത്തണം. ഒരു പട്ടാള വിന്യാസം നടത്തുക എന്നുള്ള ഒരു വലിയ ചെലവുള്ള കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതൊരു വലിയ ചിലവൊന്നുമല്ല. ഇന്ത്യക്ക് ആവശ്യത്തിനുള്ള പൈസ ഇപ്പൊ കയ്യിലുണ്ട്.
അപ്പോൾ ആയുധങ്ങൾ മാത്രം വിന്യസിച്ചാൽ പോരല്ലോ, അതിന്റെ കൂടെയുള്ള ചെലവുകളുണ്ട്, എപ്പോ വേണമെങ്കിലും അടി പ്രതീക്ഷിക്കാം. ഇത് നടക്കുമ്പോൾ നമ്മൾ പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ആലോചിക്കാം. പാകിസ്ഥാന്റെ ഖൈബർ പഖ്തൂൺഖ്വ ഏരിയയിൽ ഓൾറെഡി നമ്മുടെ തേരിക്കെ താലിബാൻ കയറി അവിടെ അടി തുടങ്ങി. ഇന്നലെയും മെലിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ഇരുപതും മുപ്പതും പട്ടാളക്കാരെയാണ് കൊന്നൊടുക്കുന്നത്. അപ്പോൾ അവിടെ അടി തുടങ്ങുന്നുണ്ട്. അതുപോലെ ബലൂചിസ്ഥാനിൽ ഓൾറെഡി അടി നടന്നുകൊണ്ടിരിക്കുകയാണ് എത്രയോ ദിവസങ്ങളായി. ഇതും കൂടാതെ ഇറാന്റെ ഭാഗത്തു നിന്നൊരു അക്രമം വരുന്നുണ്ട്. ഇതുകൂടാതെ കറാച്ചിയുടെ ഭാഗത്ത് തന്നെ അല്ലെങ്കിൽ ഇസ്ലാമാബാദിന്റെ ഭാഗത്തുമൊക്കെ നമ്മുടെ ടി എൽ പി എന്ന് പറഞ്ഞൊരു പാർട്ടിയുമായിട്ടുള്ള അടി നടക്കുന്നുണ്ട്. ഇതെല്ലാം അവിടെ നിലനിൽക്കുന്നു. പിന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അടി നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെയെല്ലാം പാകിസ്ഥാന് പട്ടാള ഫോഴ്സുകളെ ഡിപ്ലോയ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇതേ കൂട്ടത്തിലാണ് ഇന്ത്യ ഈ താഴെ നമ്മുടെ ഈ പറയുന്ന വെസ്റ്റേൺ ബോർഡറിൽ അടിക്കുന്ന അടിക്ക് അവിടെയും ചെന്ന് പട്ടാളക്കാരെ കണ്ടെത്തേണ്ടതുണ്ടോ? കാവലിട്ടേ പറ്റുള്ളൂ. ഇന്ത്യ എന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല, എപ്പോ കയറുമെന്ന് മനസ്സിലാവുന്നില്ല. അവർ പട്ടാളക്കാരെ അവിടെ ഇട്ടേ പറ്റുള്ളൂ. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് പാകിസ്ഥാൻ ഇപ്പൊ പോകുന്നത്. കാര്യം സ്വന്തം മണ്ണിനകത്ത് നടക്കുന്ന അടിക്ക് ആളെ കണ്ടെത്താൻ പറ്റുന്നില്ല, തിരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. മണ്ണിന് പുറത്തു നിന്ന് വരുന്ന അഫ്ഗാനിസ്ഥാൻ അടിക്കുന്ന അടിക്ക് ആളെ കണ്ടെത്താൻ പറ്റുന്നില്ല. അതേസമയം ഇന്ത്യ നടത്തുന്ന എക്സർസൈസിൽ ആയിരം കിലോമീറ്ററിലെ പട്ടാളക്കാരെയും ആയുധങ്ങളെയും വിന്യസിക്കേണ്ട അവസ്ഥ. അങ്ങനെ പാകിസ്ഥാൻ സാമ്പത്തികമായിട്ട് കടം കിട്ടിയ പൈസ മുഴുവൻ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് അറിവ്. ഇനിയുള്ളത് ഈ പാകിസ്ഥാന്റെ ഈ തൃശൂലവുമായി ബന്ധം എന്താണ്, എങ്ങനെയാണ് പാകിസ്ഥാന്റെ തൃശൂലമായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാന്നുള്ളത്? പാകിസ്ഥാന് തൃശൂലവുമായിട്ട് ബന്ധം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പൊ പാകിസ്ഥാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അടിക്കാൻ കാത്തു നിൽക്കുന്നത്. ഒന്ന് ഭാരതം, രണ്ട് അഫ്ഗാനിസ്ഥാൻ, മൂന്ന് ഇറാൻ. അപ്പോ മൂന്ന് സ്ഥലത്തു നിന്നുള്ള അടി ഉറപ്പായി പാകിസ്ഥാന്. ഇനി വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ, അതുപോലെ പി ഒ കെ, ഈ മൂന്ന് സ്ഥലം ഏകദേശം വിഘടനത്തിന്റെ വക്കിലാണ്. ബലൂചിസ്ഥാനോട് ഓൾറെഡി വിഘടനം പ്രഖ്യാപിച്ചു. ഖൈബർ പഖ്തൂൺഖ്വയിൽ അവർക്ക് പട്ടാളക്കാർക്ക് പോലും കയറാൻ പറ്റുന്നില്ല. പിന്നെ പി ഒ കെ എപ്പോഴും വേണമെങ്കിലും വിഘടിച്ച് ഇന്ത്യയുമായി പോരാം, ഇല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ അവരെ കുറെ ഭാഗങ്ങൾ പിടിച്ചുകൊണ്ട് പോകുന്നുള്ള അവസ്ഥയായി. അങ്ങനെ ഈ മൂന്ന് ഭാഗങ്ങൾ പാകിസ്ഥാന് പോകാൻ ഉറപ്പാണ്. അപ്പൊ എന്തായി, ഈ തൃശൂലം കൊണ്ട് മൂന്ന് ഭാഗങ്ങൾ പോകാൻ ഉറപ്പായിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം മൂന്ന് രാജ്യങ്ങൾ അടിക്കാൻ ഉറപ്പാണ്. ഇതെല്ലാം കൊണ്ടും നമുക്ക് പാകിസ്ഥാനിലെ ഈ മൂന്നിന്റെ ആവശ്യം, മൂന്നിന്റെ പണി എന്ന് പറയും, മൂന്നിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പാകിസ്ഥാന്റെ കറാച്ചി പോർട്ട് എത്രയോ ദിവസങ്ങളായി ഈ നോട്ടം പ്രഖ്യാപിച്ചത് കാരണം നമ്മുടെ ഇന്ത്യയുടെ യുദ്ധക്കപ്പലുകൾ കടലിൽ മുഴുവൻ കിടക്കുന്ന, അറേബ്യൻ സീ മുഴുവൻ നിരന്ന് കിടക്കുന്ന കാരണം കറാച്ചി പോർട്ടിലോട്ട് സാധനങ്ങൾ കൊണ്ടുപോകാനും കൊണ്ടുവരാനും വളരെ ബുദ്ധിമുട്ടായിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യൻ നേവി അവർ തടയുന്നുണ്ടെന്ന് പറയുന്നു. മിക്ക കപ്പൽ ചരക്ക് കപ്പലുകളും അങ്ങോട്ട് പോകാൻ തയ്യാറാകുന്നില്ല എന്നറിയുന്നു. അതുവഴി പാകിസ്ഥാൻ ഒരു വലിയ നഷ്ടം, സാമ്പത്തിക നഷ്ടം ഉണ്ടാവാം. അതുപോലെ തന്നെ എയർ ബേസുകൾ, ഈ വെസ്റ്റേൺ റീജിയനിലുള്ള എയർ ബേസുകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ് ഈ നോട്ടം പ്രഖ്യാപിച്ചത് കാരണം. കാര്യം അബദ്ധവശാൽ ഏതെങ്കിലും ഒരു പ്ലെയിൻ പൊങ്ങി ഇന്ത്യയുടെ അതിർത്തിയിലോട്ട് അങ്ങോട്ട് വരണമെങ്കിൽ അപ്പൊ അടിച്ചിടും. ഈ എക്സസൈസ് നടക്കുന്നുണ്ട്. അതൊക്കെ പേടിച്ചിട്ട് എയർ ബേസ് കംപ്ലീറ്റ് അടച്ചിടേണ്ട അവസ്ഥയാണ് പാകിസ്ഥാൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഇത്തരത്തിലെല്ലാം കൊണ്ടും പാകിസ്ഥാൻ പൂർണ്ണമായും ഐസൊലേറ്റ് ചെയ്യപ്പെട്ടു, പൂർണ്ണമായും ഒറ്റപ്പെട്ടു. അതുപോലെ പാകിസ്ഥാനകത്ത് കപ്പലുകൾ എത്താത്തതുകൊണ്ട് കച്ചവടം നടക്കുന്നില്ല. അതുപോലെ തന്നെ അറേബ്യൻ സീ വഴിയുള്ള യാതൊരു മൂവ്മെന്റും നടക്കുന്നില്ല. അമേരിക്കയ്ക്ക് സഹായിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു നിലച്ച അവസ്ഥയിലാണ് ഇപ്പൊ പാകിസ്ഥാൻ നോട്ടം പ്രഖ്യാപിച്ചത് കാരണം, ഈ നമ്മുടെ തൃശ്ശൂർ എക്സസൈസ് നടക്കുന്നത് കാരണം. ഇതില് അമേരിക്കയ്ക്ക് പോലും പാകിസ്ഥാനെ സഹായിക്കാനോ പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്ക വരുന്നതുമില്ല, അമേരിക്ക സഹായിക്കാൻ പറ്റുന്നതുമില്ല എന്നുള്ള അവസ്ഥയും കൂടെ ഉണ്ട്.
പാകിസ്ഥാന്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. പാകിസ്ഥാൻ എന്തായാലും ഭാരതം മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഇന്ത്യയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ഇനി പറയാൻ പോകുന്ന വേറൊരു കാര്യമാണ്, നമ്മുടെ വേറൊരു ശത്രു എന്ന് പറയാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ചൈന. പ്രധാന ശത്രു ഏകദേശം ചൈനയാണല്ലോ. അപ്പൊ ചൈന ഇതൊക്കെ കണ്ട് രസിച്ചിരിക്കുകയാണ്, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പാകിസ്ഥാനല്ലേ പ്രശ്നം, അങ്ങനെയല്ല. ഇപ്പൊ അറിയുന്നത് ചൈനയ്ക്കും നമ്മുടെ ബംഗ്ലാദേശിനും കൂടെ കുറച്ച് പേടിക്കാനുണ്ടെന്നുള്ളതാണ്. ഇന്ത്യ ഇപ്പൊ നടത്തുന്നത് നാവിക അഭ്യാസവും അതുപോലെ തന്നെ ഡെസേർട്ടും പ്ലെയിൻ ലാൻഡിലുമുള്ള അഭ്യാസങ്ങളാണ്. അപ്പോ ഇന്ത്യക്ക് പർവ്വതനിരകളുടെ ഒരു അഭ്യാസം വേണ്ടേ? ഇപ്പൊ അത്യാധുനിക ആയുധങ്ങളൊക്കെ ഇൻഡക്ട് ചെയ്തിട്ടുണ്ട്. ഈ ആയുധങ്ങൾ എങ്ങനെയൊക്കെ പ്രവർത്തിക്കും, എപ്പ പ്രവർത്തിക്കാം, എങ്ങനെ പ്രവർത്തിക്കാം, ഇതൊക്കെ പരീക്ഷിക്കണമല്ലോ. അതെങ്ങനെ കണ്ടെത്തും എന്നുള്ളതിനൊരു ഉത്തരമാണ് അരുണാചൽ പ്രദേശിൽ മെച്ചുക്ക എന്ന് പറയുന്ന സ്ഥലം പത്ത് മുപ്പത് കിലോമീറ്റർ മാത്രം നമ്മൾ എൽ എ സി എന്ന് പറയുന്ന ചൈനയും ഇന്ത്യയുമായി ബോർഡർ ലൈനാണ് എൽ എ സി. ആ എൽ എ സിക്ക് പത്ത് മുപ്പത് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള ഒരു സ്റ്റേഷനാണ്. അവിടെ ഇന്ത്യക്ക് ഒരു എയർഫോഴ്സ് ബേസും ഒക്കെ ഉണ്ട്. ഈ മെച്ചുക്കയിൽ ഒരു വലിയ അഭ്യാസം നടക്കാൻ പോകുന്നു. ഈ മെച്ചുക്കയ്ക്ക് ഇപ്പോഴുള്ള പേരാണ് മെച്ചുക്ക. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുമ്പ് അത് അറിഞ്ഞിരുന്നത് പഞ്ചശിരി എന്നാണ്. പഞ്ചശിരി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. ഇനി പഞ്ചാക്ഷരി ആണോ എന്ന് അറിയില്ല, പഞ്ചശിരി എന്നാണ് അത് അറിയപ്പെട്ടിരുന്നത്. അപ്പോ ആ സ്ഥലത്ത് ഇപ്പോ മെച്ചുക്കയിൽ ഒരു വലിയ നാവിക വ്യോമ അതുപോലെ തന്നെ ആർമി അഭ്യാസം. അപ്പൊ നാവികത്തിന് പല പുറത്തൊന്നും കയറാൻ പറ്റത്തില്ലല്ലോ. നാവിക അഭ്യാസം നടക്കുന്നത് നമ്മുടെ ബേ ഓഫ് ബംഗാളിലാണ്. ബേ ഓഫ് ബംഗാളിലെ നാവിക അഭ്യാസം നടക്കുന്നു. അതിന് മേളിലോട്ട് മിലിറ്ററി എയർഫോഴ്സിന്റെ അഭ്യാസം അരുണാചൽ പ്രദേശ് നടക്കുന്നു. ഈ എൽ ഐ സിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തമാശയാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും ബോർഡർ എന്ന് പറയുന്നത്, ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്ന സ്ഥലം. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് മെക് മഹാൻ എന്ന് പറയുന്ന മെക് മഹാൻ എന്ന് പറയുന്ന ഒരു സായിപ്പ്, അയാള് ഫോറിൻ സെക്രട്ടറി ആയിരുന്നു, ബ്രിട്ടന്റെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി ആയിരുന്നു. അയാള് ടിബറ്റിൽ നിന്ന് ഒരാളെ വിളിച്ചു വരുത്തി, ഏതോ ഒരാൾ, ലോഞ്ചെ സത്ര എന്ന് പറയുന്ന ഒരാൾ. അപ്പോ ലോഞ്ചെ അല്ല, ലോഹൻ ലോഹൻ സത്ര എന്ന് പറയുന്ന ഒരാൾ, പേര് മാത്രമേ അറിയുള്ളൂ. ഇയാൾ ആരാണ്, ടിബറ്റുമായിട്ട് എന്ത് ബന്ധമാണെന്നൊന്നും അറിയില്ല. ടിബറ്റിലെ ഏതോ ഒരു ലീഡർ എന്നാണ് പറയുന്നത്. പക്ഷെ ടിബറ്റ് അന്നും ഭരിച്ചിരുന്നത് ദലൈലാമയൊക്കെ ആയിരുന്നു. പക്ഷെ ദലൈലാമയൊന്നുമല്ല, അതൊന്നും ഇല്ലാത്ത ടിബറ്റിൽ നിന്ന് ഒരു സാധാരണക്കാരനെ കൊണ്ട് വിളിച്ചു വരുത്തി ഷിംലയിൽ. അതിനടുത്ത് ചൈനയിൽ നിന്നൊരു പ്രതിനിധിയെ വിളിച്ചു വിളിച്ചു വരുത്തി. എന്നിട്ട് ഒരു മാപ്പ് എടുത്ത് മുമ്പിലിട്ടിട്ട് അതിലെടുത്ത് വരച്ചു കൊടുത്ത വരയാണ് ഈ പറയുന്ന എൽ എ സി. ചൈന എന്തിനു വിളിച്ചെന്ന് എനിക്കറിയില്ല. കാര്യം ചൈന അപ്പൊ ടിബറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ടിബറ്റ് പ്രത്യേക സ്വയംഭരണാവകാശമുള്ള ബ്രിട്ടീഷ് ഇന്ത്യക്ക് അന്തറിലുള്ള ഒരു രാജ്യമായിരുന്നു. ചൈനയെ കൂടെ വിളിച്ചു വരുത്തി എന്നുള്ളത് സത്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ വരച്ചു തരെയാണ്, നീ നാളെ വന്ന് എടുത്തോണം, ഞങ്ങൾ ഇന്ത്യ ഇട്ടിട്ട് പോകുമ്പോൾ നാൽപ്പത്തേഴിൽ ഇട്ടിട്ട് പോകുമ്പോൾ നീ വന്ന് എടുത്തോണം. ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ഈ ലൈൻ ചൈന അന്ന് അംഗീകരിച്ചില്ല, ടിബറ്റ് അംഗീകരിച്ചു. ഈ ലൈനാണ് ഇന്ന് എൽ എ സി എന്ന് പറയുന്നത്. വെച്ചാൽ ഇന്ത്യക്കാർക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ലാതെ ഒരു ബ്രിട്ടീഷുകാരെ ടിബറ്റിൽ നിന്ന് ഏതോ ഒരാളെ വിളിച്ചു വരുത്തി, ചൈനയിൽ നിന്ന് ഏതോ ഒരാളെ വിളിച്ചു വരുത്തി, മുമ്പിലുണ്ടായിരുന്ന പേപ്പറിൽ ഒരു വര വരച്ചു. ഈ വരയാണ് ഇന്ന് ഇന്ത്യയും ചൈനയുടെയും ബോർഡർ ആയിട്ടുള്ള എൽ എ സി. അപ്പോ ഈ എൽ എ സി ഇതുകൊണ്ട് തൃപ്തരല്ല ഞങ്ങൾ, അരുണാചൽ പ്രദേശ് മുഴുവൻ വേണമെന്നൊക്കെ പറഞ്ഞ് ചൈന നിൽക്കുന്ന ആൾക്കാരാണ്. ഈ എൽ ഐ സിയുടെ കഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അവസാനിക്കുന്നത് ഷിംലയിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ചെയ്ത് കള്ളക്കളിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ടൊരു ട്രൈ സർവീസ് അഭ്യാസം എന്ന് പറഞ്ഞാൽ മൂന്ന് സേനകളുടെ അഭ്യാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ട്രൈ സർവീസ് അഭ്യാസമാണ് അവിടെ നടത്താൻ പോകുന്നത്. അപ്പോ അതിന് ഇത് ആദ്യമായിട്ടാണോ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അഭ്യാസങ്ങളൊന്നും ആദ്യമായിട്ടല്ല.
ബഹല പ്രഹാർ എന്ന് പറഞ്ഞൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു അഭ്യാസം ഇതേ സ്ഥലത്ത് വെച്ച് നടത്തിയിട്ടുണ്ട്. ഇരുപത്തിനാലിലോ കുറച്ചും കൂടെ കടുപ്പിച്ച് പൂർവി പ്രഹാർ എന്നാക്കിയതിനെ രണ്ടായിരത്തി ഇരുപത്തിനാലില് സോറി രണ്ടായിരത്തി ഇരുപത്തിനാലില് കുറച്ചും കൂടെ ഒന്ന് കടുപ്പിച്ച് പൂർവി പ്രഹാർ എന്നാക്കി. പൂർവി പ്രഹാർ കഴിഞ്ഞപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഇട്ടിരിക്കുന്ന പേരാണ് ഏറ്റവും വലിയ തമാശ, പൂർവി പ്രചണ്ഡ് പ്രഹാർ. ശക്തി കൂട്ടി പൂർവി പ്രചണ്ഡ് പ്രഹാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതാണ് ഈ ട്രൈ സർവീസ് അഭ്യാസത്തിന്റെ, ഈ മൂന്ന് സേനകളുടെയും അഭ്യാസത്തിന് അരുണാചൽ പ്രദേശിൽ നടക്കുന്ന, ചൈനയിൽ നിന്നും വെറും മുപ്പത് കിലോമീറ്റർ മാത്രം അകലെ, ചൈന അതിന്റെ ഭാഗമല്ല, ടിബറ്റിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലത്ത് വെച്ച് നടത്താൻ പോകുന്ന ഒരു വലിയ അഭ്യാസത്തിന്റെ, ഇപ്പം നടക്കുന്ന തൃശ്ശൂര് പോലെ നടത്തുന്ന ഒരു വേറൊരു അഭ്യാസത്തിന്റെ പേരാണ് പൂർവി പ്രചണ്ഡ് പ്രഹാർ. ഇത് ആർക്കെന്ന് പറഞ്ഞാൽ ചൈനക്കിട്ടാണ്. കുറച്ച് ദിവസം ടിബറ്റിനിട്ട്, ടിബറ്റിലുള്ള ടിബറ്റിൽ നിന്ന് ചൈന ഒളിഞ്ഞു നോക്കിയുള്ളൂ. അപ്പൊ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിവുണ്ടടാ, കളിക്കരുത് എന്ന് പറയുന്നത് ഒരു താക്കീതാണ്. ഇതിൽ ബംഗ്ലാദേശിന് എന്ത് പറ്റുമെന്ന് നമ്മൾ കണ്ടറിയണം. കാര്യം ഇതിൽ ഏറ്റവും കൂടുതൽ പേടിച്ചിരിക്കുന്നത് ബംഗ്ലാദേശാണ്. കാര്യം ഈ പൂർവി പ്രഹാർ നടക്കുന്ന സ്ഥലത്തും പ്രചണ്ഡ് പ്രഹാർ നടക്കുന്ന സ്ഥലത്തു നിന്നും ബംഗ്ലാദേശിന്റെ കടലുകൾ, അതുപോലെ നമ്മളെ ബേ ഓഫ് ബംഗാൾ കടലിലും ഇതിനിടയ്ക്ക് ഇന്ത്യയുടെ കക്ഷത്തിയിരിക്കുന്ന ഒരു ചെറിയ നാരങ്ങയാണ് ബംഗ്ലാദേശ്. അതിന് എന്ത് പറ്റും എന്ന് നമുക്ക് ഈ പ്രഹാർ കഴിയുമ്പോൾ അറിയാം. ഇത് കുറച്ചൊരു കടുത്ത പ്രഹാരമായിരിക്കുമെന്ന് നമുക്ക് മുൻവിധിയോടെ പറയാം. നന്ദി, ജയ് ഹിന്ദ്.